ഇടവകയ്ക്കായി സഭയ്ക്കായി നന്ദിയോടെ നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ബോധപ്പെടുത്തുന്നു. കഴിഞ്ഞ 50 വർഷം അങ്ങ് ഞങ്ങളെ എത്രയോ അത്ഭുതകരമായി അതിശയകരമായി കാത്തു പരിപാലിച്ചു അനുഗ്രഹിച്ചു. അതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇക്കാലം അത്രയും അങ്ങ് ലഭിച്ച എല്ലാ നന്മകളെ അനുഗ്രഹങ്ങളെയോ അങ്ങേ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, അങ്ങേ ആരാധിപ്പാൻ ഈ പകൽക്കാലം അടികളെ പ്രാപ്തരാക്കണം. പുതിയ ദേവാലയത്തിന്റെ ശിലാസ്ഥാപനവും സ്വീകരണ ശുശ്രൂഷയും ഞങ്ങൾ ഈ കൂട്ടത്തില് അങ്ങയുടെ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യത്താൽ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളാൽ തന്നെ യാതൊരു കാര്യവും നന്നായി ചെയ്യാൻ സാധിക്കില്ലല്ലോ. അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി സർവ്വം നന്നായി ചെയ്യുന്ന അങ്ങയുടെ കരങ്ങളിൽ സമസ്ത കാര്യങ്ങൾ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്ത്രീകളുടെ കുഞ്ഞുങ്ങളോട് കൃത്യമായി പ്രാർത്ഥിക്കുന്നു. അവരങ്ങയുടെ സന്നിധിയിൽ എടുക്കുന്ന പ്രതിജ്ഞകൾ അവരുടെ ജീവിതാവസാനം വരെ പാലിപ്പാൻ അങ്ങയുടെ കൃപ വ്യാപരിക്കണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അവിടുത്തെ മക്കളെ പേരുപേരായി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളോ വീഴ്ചകളൊന്നും കണക്കിടാതെ അനുഗ്രഹത്തെ ഞങ്ങളെ മേൽ പകർന്ന് സന്തോഷമുള്ളവരായി ആനന്ദമുള്ളവരായി ഹൃദയത്തിൽ നിറഞ്ഞ സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ ഭവനങ്ങളിലേക്ക് മടങ്ങി പോകാനുള്ള പ്രാപ്തരാക്കണം. മാനവമഹത്വമെല്ലാം മാത്രം എടുക്കണമേ. യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദൈവം കേൾക്കണമേ. ആമേൻ.
വഴിയും സത്യവും ജീവനുമിവനേ, അവനരികിൽ വരുവിൻ, വഴിയും ആശ്വാസമേകുമേ അവൻ. പാപച്ചുമടൊഴിച്ചവൻ മഴയും മഞ്ഞും പെയ്യുമ്പോഴുള്ളിൽ കൃപ പൊഴിയുമേ മേഘത്തൂണിൽ നിന്നു പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഏഴു പൊന്നില വിളക്കുകളിൽ നീലയങ്കി ധരിച്ചു ഏഴു നക്ഷത്ര വാനം കയ്യിലും മാറിൽ പൊൻകച്ച പൂണ്ടു വായിലേഴുമൂല വാളുമഗ്നിജ്വാല ഒരു കണ്ണുമുള്ള മാനവമകനെ സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിന്റെ വലിയ കൃപയാൽ ഇന്ന് ഇപ്രകാരം നമുക്ക് ഒരുമിച്ച് കൂടുവാൻ ഈ സഭയുടെ പ്രതിഷ്ഠാദിന പെരുന്നാളുണ്ട്. 50ാമത് പ്രതിഷ്ഠാദിന പെരുന്നാളാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത്. 50 വർഷം ദൈവം നമ്മെ ഒരു സഭയായി സമൂഹമായി ഇവിടെ നിലനിർത്തി ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും അതോടൊപ്പം തന്നെ പുതിയ ദേവാലയത്തിൻ്റെ അടിസ്ഥാന ശില സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാകുന്നുവല്ലോ ഇന്ന്. നമ്മളാൽ തന്നെ നമുക്കൊരു കാര്യവും നന്നായി ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ ധാരാളമായ കൃപ നമ്മുടെ മേൽ പകരുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ബഹുമാനുള്ള KD Samuel sir ഈ സമയത്ത് പ്രാർത്ഥിക്കും.
സ്നേഹവാനും പരിശുദ്ധനുമായ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ രാവിലെ സമയത്തിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുത്തെ നാമത്തെ ആരാധിപ്പാൻ, അങ്ങയുടെ സന്നിധിയിൽ ഒരുമിച്ച് കൂടി അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് അവസരം തന്നതിനാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് ഈ ദിവസത്തില് ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ ശുശ്രൂഷ ആലയത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ ശുശ്രൂഷയില് കർത്താവെ, ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തില് കർത്താവിന്റെ സാന്നിധ്യം കൂടിയിരുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്ത് ജീവിക്കുന്ന കർത്താവിനെ ഉയർത്തി കാണിപ്പാൻ ഒരു ആലയം പണിയുവാൻ കർത്താവെ അവിടുന്ന് സഹായിച്ചതുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ നാളുകളൊക്കെയും അവിടുത്തെ ദേശത്തിന്മേലിരുന്ന് സഭയോട് കൂടിയിരുന്ന് സഭാജനങ്ങളോട് കൂടിയിരുന്ന് നടത്തിയ വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ ശുശ്രൂഷ അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിച്ചു തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നേതൃത്വം നൽകിക്കൊണ്ട് ഞങ്ങളുടെ മധ്യയായിരിക്കുന്ന ഞങ്ങളുടെ തിരുമേനി ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ നാളുകളൊക്കെ അവിടുത്തെ വൻകരങ്ങളിൽ താങ്ങി നടത്തിയല്ലോ, ശുശ്രൂഷകൾ ചെയ്യുവാൻ ബലപ്പെടുത്തിയല്ലോ കർത്താവെ. തുടർന്നുള്ള നാളുകളുടെ സ്വർഗ്ഗത്തോട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ശുശ്രൂഷ ദിവ്യ സാന്നിധ്യം ഞങ്ങൾക്ക് ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തണമേ. ആദ്യവസാനം കൂടിയിരിക്കണമേ. യേശു മൂലം പ്രാർത്ഥന ദൈവത്തെ കേൾക്കണമേ.
ആമേൻ.
നമുക്ക് തൃത്വദൈവത്തെ സ്തുതിക്കാം. തൃത്വത്തിന് സ്തുതി.
വാഴ്ത്തപ്പെട്ടവനാകുന്നു, ഉന്നതങ്ങളിൽ സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
സർവശക്തനേ, നീ പരിശുദ്ധനാകുന്നു.
സർവശക്തനേ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട വീണ്ടെടുപ്പുകാരനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
പരിശുദ്ധാത്മാവായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
പരിശുദ്ധാത്മാവായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനയും സ്തോത്രവും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, കൃപ തോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. യഹോവ വീട് പണിയാതിരുന്നാൽ
പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു.
നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നീ സ്വർഗ്ഗങ്ങൾക്ക് മീതെ ഉന്നതനായിരിക്കുന്നു. എങ്കിലും നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നീ സമീപസ്ഥനാകുന്നുവല്ലോ. തിരുനാമത്തിന് യോഗ്യമായ ആലയം പണിയുവാൻ വെച്ചിരിക്കുന്ന ഈ സ്ഥലത്ത് കൂടിയിരിക്കുന്ന ഞങ്ങളെ കരുണയോടെ കടാക്ഷിച്ച് ഞങ്ങളുടെ മധ്യത്തിൽ എഴുന്നള്ളണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു.
ആമേൻ.
സങ്കീർത്തനം 84-ാം സങ്കീർത്തനം. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എന്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. എന്റെ ഹൃദയവും എന്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. കുരുകിൽ ഒരു വീടും മയൂർപക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എന്റെ രാജാവും എന്റെ ദൈവവുമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഈനോടെ മനസ്സിൽ സീയോനിലുള്ള പെരുവഴികളുണ്ട്. കണ്ണുനീർ താഴെ കൂടി നടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീരുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സീയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിന്റെ ദൈവമേ, ചെവിക്കൊള്ളണമേ. ഞങ്ങളുടെ പരിചയമായ ദൈവമേ, നോക്കണമേ. നിന്റെ അഭിഷിക്തന്റെ മുഖത്തെ കടാക്ഷിക്കണമേ. നിന്റെ പ്രാകാരങ്ങൾ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങൾ പാർക്കുന്നതിനേക്കാൾ നിന്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടം. യഹോവയായ ദൈവം സൂര്യനും പരിചയവുമാകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ.
ആദിയിലെപ്പോലെ ആമേൻ.
അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം മുതൽ 15-ാം വാക്യം വരെ. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീയന്മാരോട് എന്ന പോലെയല്ല, ജഡികന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. ഭക്ഷണമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്. ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല. ഇന്നും നിങ്ങൾ ജഡികന്മാരല്ലോ. നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡികന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ? ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരനെന്നും മറ്റൊരുത്തൻ ഞാൻ അപ്പോലോസിന്റെ പക്ഷക്കാരനെന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലയോ? അപ്പോലോസ് ആർ, പൗലോസ് ആർ? തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാരത്രേ. ഞാൻ നട്ടു, അപ്പോലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ ഓരോരുത്തന് താൻ താന്റെ അധ്വാനത്തിന് ഒത്തവണ്ണം കൂലി കിട്ടും. ഞങ്ങൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിന്റെ കൃഷി, ദൈവത്തിന്റെ ഗൃഹനിർമ്മാണം. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്ക് ഒത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു. ഞാൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്ന് ഇടുവാൻ ആർക്കും കഴിയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നുവെങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ആ ദിവസം അതിന് തെളിവാകും. അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും. താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ.
നമ്മളിന്ന് ഈ കല്ല്, അടിസ്ഥാന കല്ല് പ്രാർത്ഥിച്ച് പ്രതിഷ്ഠിക്കുകയാണ്. കല്ല് സ്ഥാപിക്കുന്നത് ഇതിൻ്റെ പണി ആരംഭിക്കുന്ന സമയത്തായിരിക്കും. ഇപ്പോൾ കാണുന്ന ഈ സൈറ്റ് നമ്മൾ ലെവലാക്കി വരുമ്പോൾ അത് അല്പസ്വല്പമായ വ്യത്യാസങ്ങളിവിടെ ഉണ്ടാകും. സാധാരണ രീതിയിൽ നമ്മൾ കല്ല് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ അത് ഇളക്കി മാറ്റാറില്ല. അതുകൊണ്ട് ഈ കല്ലിവിടെ പ്രാർത്ഥിച്ച് പ്രതിഷ്ഠിച്ച് വെക്കും, സൂക്ഷിച്ച് വെക്കണം. പണി ആരംഭിക്കുന്ന സമയത്ത് അത് പ്രത്യേകമായി ഓർക്കുകയും ആ സമയത്ത് ഈ കല്ല് അവിടെ അടിസ്ഥാന കല്ല് അവിടെ സ്ഥാപിക്കുകയും ചെയ്യണം എന്ന് ഓർപ്പിക്കും. പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ കല്ല് നമുക്ക് പ്രതിഷ്ഠിച്ച് അടിസ്ഥാന കല്ല് പ്രതിഷ്ഠിക്കാം. കർത്താവായ യേശുവേ, പ്രധാന മൂലക്കല്ലും ഉറപ്പുള്ള അടിസ്ഥാനവും നീ മാത്രമാകുന്നു. ഇവിടെ ഒരു അടിസ്ഥാന കല്ല് സ്ഥാപിക്കുന്ന ഈ സമയത്ത് നീ ഞങ്ങളോട് കൂടിയിരിക്കണമേ. തിരുസേവയ്ക്കായി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പ്രവൃത്തി നിന്റെ പരിശുദ്ധ നാമത്തിൻ്റെ പുകഴ്ചയ്ക്കും മഹത്വത്തിനായി ആരംഭിച്ച് നടത്തി അവസാനിപ്പിക്കുവാൻ കൃപ ചെയ്യണമേ. നീ പിതാവിനോടും പരിശുദ്ധാത്മാവോടും കൂടെ ഏകദൈവമായ കാലാവസാനം കൂടാതെ ജീവിച്ച് വാഴുന്നുവല്ലോ.
ആമേൻ. സർവശക്തനും നിത്യനുമായ ദൈവമേ, നിന്റെ പ്രിയപുത്രനും ഞങ്ങളെ കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഈ അടിസ്ഥാന കല്ലിനെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളെ കർത്താവായ യേശു ക്രിസ്തു മൂലം തന്നെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ. ആമേൻ.
എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ദൈവമേ, തിരുനാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന സ്ഥലങ്ങളെ അങ്ങ് വിശേഷാൽ ശുദ്ധീകരിക്കുന്നുവല്ലോ. ഇവിടെ പണിയുന്ന കെട്ടിടം അങ്ങയുടെ ബഹുമാനത്തോടെ മന്ദിരമായി തീരുവാൻ അതിനുമേൽ അങ്ങയുടെ കൃപ പകരണമേ. അങ്ങ് ഇതിന്റെ അടിസ്ഥാനമായിരിക്കുന്ന പ്രകാരം ഇതിന്റെ പരിപാലകനും ആയിരിക്കണമേ. ഇവിടെ ശത്രുവിന്റെ ശക്തി പ്രബലപ്പെടരുതേ. അവരുടെ കീഴിൽ ഒരു കൂട്ടമായി ഞങ്ങൾ യാതൊരു ദോഷചിന്തയാലും മത്സരഭാവത്താലും ഭിന്നിച്ചു പോകാതെ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ആത്മാവിന്റെ ശക്തിയാലും സഹായത്താലും അങ്ങേ വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധിയിലും സത്യ ദൈവഭക്തിയിലും സ്ഥലത്ത് എപ്പോഴും ആരാധിക്കുമാറാകണമേ. ഇവിടെ നിന്നെ അങ്ങേ അന്വേഷിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ മുഖപ്രകാശം കാണുവാനും ഞങ്ങളുടെ സ്വർഗീയ കൃപയുടെ പൂർണ്ണതയോട് അറിയപ്പെടുവാനും ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം കൃപ അരുളണമേ.
ആമേൻ.
കർത്താവേ, ഇവിടെ സത്യവിശ്വാസവും ദൈവഭക്തിയും സഹോദര സ്നേഹവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. പ്രാർത്ഥനയാലും സ്തുതിയാലും ഇപ്പോൾ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്ഥലം നിന്റെ നിരന്തര സാന്നിധ്യത്താൽ അനുഗ്രഹിക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം തന്നെ അവന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ.
ആമേൻ.
യേശുക്രിസ്തു തന്നെ പ്രധാന മൂലക്കല്ലായി അപ്പോസ്തലന്മാരുടെയും പ്രവാചകന്മാരുടെയും അടിസ്ഥാനത്തിന്മേൽ തിരുസഭയെ പണിതിരിക്കുന്ന സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അവരുടെ ഉപദേശത്താൽ ആത്മാവിന്റെ ഐക്യതയിൽ ഒരുമിച്ച് ചേർക്കപ്പെട്ട് നിനക്ക് ഇഷ്ടമുള്ള ആലയം ആയി തീരുവാൻ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മൂലം കൃപ ചെയ്യണമേ.
ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും പ്രിയമുള്ളവരെ നമ്മോടും പ്രത്യേകിച്ച് ഇവിടെ നിർമ്മാണം ആരംഭിക്കുന്ന ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളോടും അതിൻ്റെ മനോഹരമായ പണി പൂർത്തീകരണത്തോടും കൂടെ ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.